നമസ്കാരം. വിഷു ഇങ്ങെത്തി എന്ന് പറയാം. ഏതാനും ദിവസങ്ങൾക്കകം വിഷുപ്പുലരി വരുന്നതുമാണ്. ഈ സമയം നാം വീടുകളിൽ മുതിർന്നവരിൽ നിന്നും ഗൃഹനാഥ ഗൃഹനാഥനിൽ നിന്നും വിഷുക്കൈനീട്ടം വാങ്ങുന്നതുമാണ്. വർഷം മുഴുവൻ ധനം കൈകളിൽ വന്നുകൊണ്ടിരിക്കുവാനായിട്ടാണ് ഇപ്രകാരം കൈനീട്ടം നാം വാങ്ങുന്നത്. കൊടുക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നമ്മുടെ വളർച്ച മാത്രം ആഗ്രഹിക്കുന്നു എങ്കിൽ അത് മാത്രം മതി, ജീവിതം പച്ച പിടിക്കുന്നതാകുന്നു. എന്നാൽ ജ്യോതിഷപ്രകാരം ചില നക്ഷത്രക്കാർ കൈനീട്ടം നൽകുന്നതിലൂടെ അവർക്കും വാങ്ങുന്നവർക്കും ഒരേപോലെ തന്നെ സൗഭാഗ്യം വന്നു ചേരും. ചില നക്ഷത്രക്കാരെ കുറിച്ച് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നൽകുന്തോറും ഇരട്ടിയായി തന്നെ ഇവരുടെ കൈകളിലേക്ക് പണം വന്ന് നിറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നതാകുന്നു. എന്നാൽ ചില നക്ഷത്രക്കാർ കൈനീട്ടം നൽകുന്നത് ആ വ്യക്തികൾക്ക് വളരെ ദോഷകരമായ ഫലങ്ങൾ നൽകും. ഈ നക്ഷത്രക്കാരെ കുറിച്ച്, കൈനീട്ടം നൽകാൻ പാടില്ലാത്ത നക്ഷത്രക്കാരെ കുറിച്ച് വിശദമായ വീഡിയോ തന്നെ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ആ വീഡിയോ കൂടി കാണുന്നത് ഉത്തമമാകുന്നു. വിഷുവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിശേഷാൽ പൂജകളുണ്ട്. ഈ പൂജകളുടെ ഭാഗമാകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരിൽ നിന്നും നിങ്ങൾ കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ ചില സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്ന കാര്യം നിസ്സംശയം പറയാം. സാമ്പത്തികപരമായ ഉയർച്ച, പുതിയ അവസരങ്ങൾ, കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ നാൾക്ക് നാൾ ഉയർച്ച, അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുക, പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഇരട്ടിയായി തന്നെ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരിക തുടങ്ങിയ കാര്യങ്ങൾ അശ്വതി നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതിലൂടെ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതിനാൽ തീർച്ചയായും അശ്വതി നക്ഷത്രക്കാർ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും അവരിൽ നിന്നും കൈനീട്ടം വാങ്ങുവാൻ ശ്രദ്ധിക്കുക. എന്നാൽ ഈ കാര്യങ്ങൾ പരാമർശിക്കുമ്പോൾ പോലും ഒരു കാര്യം ഏവരും മനസ്സിലാക്കുക. ചില നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങുവാൻ പാടുള്ളതല്ല. ആ കാര്യങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാകുന്നു. ആ വീഡിയോ കൂടി കണ്ടതിന് ശേഷം ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ അവരിൽ നിന്നും ആദ്യം കൈനീട്ടം വാങ്ങാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് തീർച്ചയായും മറ്റുള്ളവർക്ക് സൗഭാഗ്യങ്ങൾ നൽകുവാൻ സാധിക്കുന്നതാണ്. സർവ ഐശ്വര്യപ്രദമാണ് എന്ന് തന്നെ പറയാം. സമ്പൽ സമൃദ്ധി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നവർക്ക് ജീവിതത്തിൽ പെട്ടെന്നാണ് ഉയർച്ച വന്നു ചേരുക. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർച്ച വന്നു ചേരാം. ജീവിതത്തിൽ നേട്ടങ്ങൾക്ക് തുടക്കമാകും. കലഹങ്ങളുണ്ട് എങ്കിൽ ആ കലഹങ്ങൾ ഒഴിവാക്കുവാനും ദാമ്പത്യ ജീവിതത്തിൽ സമാധാനം വന്നു ചേരുവാനും സഹായകരമാണ് എന്ന കാര്യവും ഓർക്കുക. തീർച്ചയായും അവരുടെ ജീവിതം ഉയരുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് പലരും എന്ന് തന്നെ പറയാം. എന്നാൽ ഇവർ കൈനീട്ടം നൽകുന്നതിലൂടെ ഇവർക്കും സൗഭാഗ്യങ്ങൾ വന്നു ചേരും. അതേപോലെ വാങ്ങുന്നവർക്കും സൗഭാഗ്യങ്ങൾ തേടിയെത്തും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ബുദ്ധിമുട്ടുകൾ അകലും. അതേപോലെ തന്നെ തടസ്സങ്ങളാൽ ഒരു കാര്യവും മുൻപോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കാത്തതായ അവസ്ഥയാണ് ഉള്ളത് എങ്കിൽ അത്തരം അവസ്ഥകൾക്ക് മാറ്റങ്ങൾ സംഭവിക്കും. ഉയർച്ച ജീവിതത്തിലേക്ക് വന്നു ചേരും. ദുഃഖങ്ങളും ദുരിതങ്ങളും ഒഴിയും. സൗഖ്യം ജീവിതത്തിലേക്ക് വന്നു ചേരും. സന്തോഷകരമായ നിമിഷങ്ങൾ വർദ്ധിക്കും. കൂടാതെ ആ വീടുകളിൽ ധനപരമായ നേട്ടങ്ങൾക്കും സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതും ശുഭകരമാകുന്നു. മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർ വീടുകളിലുണ്ട് എങ്കിൽ ഇവരിൽ നിന്നും, അല്ലെങ്കിൽ സുഹൃത്തുക്കളായുണ്ട് എങ്കിൽ ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. സാമ്പത്തികപരമായ ഉയർച്ച അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പല രീതിയിലുള്ള സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരും എന്ന കാര്യവും ഓർക്കുക. തടസ്സങ്ങളുണ്ട് എങ്കിൽ ആ തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുവാനും കർമ്മരംഗത്ത് ഉയർച്ച വന്നു ചേരുവാനും കർമ്മമേഖല അനുകൂലമായി മാറുവാനും സഹായകരമാണ് ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നത്. ഈശ്വരാധീനം വർദ്ധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തീർച്ചയായും ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതും സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കുക. എന്നാൽ സന്തോഷത്തോടെ അവർ നൽകിയാൽ മാത്രമേ ഈ സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരൂ എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായ സമയം എന്ന് നിസ്സംശയം പറയാം. ഉയർച്ച ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഭാഗ്യം വർദ്ധിക്കും. അതിനാൽ തന്നെ സാമ്പത്തികപരമായ നേട്ടങ്ങൾ അവർക്ക് വന്നു ചേരും. അതിനാൽ പുണർത നക്ഷത്രക്കാർ കൈനീട്ടം നൽകുന്നത് അവർക്കും ഭാഗ്യം നൽകും. അതേപോലെ വാങ്ങുന്നയാൾക്കും ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ തേടിയെത്തും. കൂടാതെ തൊഴിൽപരമായ ഉയർച്ച, ആഗ്രഹ സാഫല്യം, കൂടാതെ എല്ലാ കാര്യങ്ങളും അനുകൂലമായി ഭവിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ പുണർത നക്ഷത്രക്കാർ തീർച്ചയായും ഈ കാര്യം ഓർക്കുക. നിങ്ങൾ കൈനീട്ടം നൽകുന്നതും അതേപോലെ തന്നെ അവർ വാങ്ങുന്നതിലൂടെ നിങ്ങൾക്കും സൗഭാഗ്യം വന്നു ചേരും. മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉയർച്ച വന്നു ചേരുന്നതിനും ക്ലേശങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുന്നതിനും സാമ്പത്തികപരമായ ഉയർച്ച എന്നിവ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിനും സഹായകരമാണ് ആയില്യം നക്ഷത്രക്കാരിൽ നിന്നും നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കുന്നത്. നല്ല മനസ്സോടെ തന്നെ തീർച്ചയായും ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ, അവർ നല്ല മനസ്സോടെയാണ് നൽകുന്നത് എങ്കിൽ തീർച്ചയായും ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരും എന്ന കാര്യമാണ് നാം ഓർക്കേണ്ടതായിട്ടുള്ളത്. മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിലോ സുഹൃത്തുക്കളോ ആയിട്ടുണ്ട് എങ്കിൽ അഥവാ ബന്ധുക്കളായുണ്ട് എങ്കിൽ തീർച്ചയായും ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നത് അതീവ ശുഭകരമാണ്. ഇന്നേ ദിവസം കൈനീട്ടം വാങ്ങുന്നതിലൂടെ തീർച്ചയായും ആ വീടുകളിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ഉയർച്ച നാൾക്ക് നാൾ വന്നു ചേരും. അനുകൂലമായ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ അവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. സാമ്പത്തികപരമായ ഉയർച്ച, നേട്ടങ്ങൾ തുടങ്ങിയ കാര്യങ്ങളും അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ അവരുടെ ജീവിതം സമ്പൽ സമൃദ്ധിയാൽ നിറയും. അതിനാൽ മകം നക്ഷത്രക്കാർ നിങ്ങളുടെ പരിചയത്തിലുണ്ട് എങ്കിൽ ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം കൈനീട്ടം വാങ്ങുന്നതാണ് ഏറ്റവും ശുഭകരം. ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ അതിനാൽ വന്നു ചേരും. മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്ര നക്ഷത്രക്കാരിൽ നിന്നും നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കുകയാണ് എങ്കിൽ അവർക്ക് പല രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ തേടിയെത്തും. തീർച്ചയായും വിജയങ്ങൾ ജീവിതത്തിന്റെ ഭാഗമായി തന്നെ തീരും. തൊഴിൽപരമായ ഉയർച്ച, നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. സാമ്പത്തികപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. മനസമാധാനം അവരുടെ ജീവിതത്തിൽ വർദ്ധിക്കും. നാൾക്ക് നാൾ പല രീതിയിലുള്ള സൗഭാഗ്യങ്ങളും മനസന്തോഷവും അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കലഹങ്ങളാൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ ഒരു പരിധിവരെ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാൻ സഹായകരമാണ്. വിശാഖം നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നതും ഇവർ നൽകുന്നതിലൂടെ ഇവർക്കും സൗഭാഗ്യങ്ങൾ വന്നു ചേരും എന്ന കാര്യവും നാം അറിയേണ്ടതായിട്ടുണ്ട്. തടസ്സങ്ങൾ ഒഴിയും, അവസരങ്ങൾ വന്നു ചേരും.
സാമ്പത്തികപരമായ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനാൽ തന്നെ വിശാഖം നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നതും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കുക. അതേപോലെ ഇവർ കൈനീട്ടം നൽകുന്നതിലൂടെ ഇവർക്കും സൗഭാഗ്യങ്ങൾ തേടിയെത്തും. തീർച്ചയായും അത്തം നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതിലൂടെ ഉയർച്ച, ഭാഗ്യം, നേട്ടങ്ങൾ, തൊഴിൽപരമായ ഉയർച്ച, ബിസിനസ് പരമായ നേട്ടങ്ങൾ എന്നിവ വന്നു ചേരുവാൻ ഏറ്റവും ഉത്തമമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഇവരിൽ നിന്നും ഒരു രൂപയെങ്കിലും നിങ്ങൾ കൈനീട്ടമായി സ്വീകരിക്കുക. മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാരിൽ നിന്നും നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കുന്നതിലൂടെ സർവ ഐശ്വര്യപ്രദമായ ഫലങ്ങൾ വന്നു ചേരും. തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയും. ആഗ്രഹ സാഫല്യം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ആഹാരത്തിന് മുട്ടുണ്ടാവില്ല എന്ന കാര്യവും നിങ്ങൾ ഓർക്കുക. സാമ്പത്തികപരമായ ഉയർച്ച, നേട്ടങ്ങൾ എന്നിവ ജീവിതത്തിലേക്ക് കടന്നു വരാം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ അനിഴ നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നതും ശുഭകരമാണ്. നേരെ മറിച്ച് അനിഴ നക്ഷത്രക്കാർ നൽകുന്നതിലൂടെ അവർക്കും സൗഭാഗ്യങ്ങൾ തേടിയെത്തും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രം. പൂയം നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നതിലൂടെ വിദ്യയിൽ ഉയർച്ച, ധനപരമായ നേട്ടങ്ങൾ, ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കുക, സാമ്പത്തികപരമായ ഉയർച്ചകൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. അതിനാൽ ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുവാനും ശ്രദ്ധിക്കുക. ഇവർക്കും അതേപോലെ തന്നെ സൗഭാഗ്യം തേടിയെത്തും എന്ന കാര്യവും ഓർക്കുക. തിരുവോണ നക്ഷത്രക്കാർ കൈനീട്ടം നൽകുന്നതിലൂടെ ആ വ്യക്തികൾക്ക് നാൾക്ക് നാൾ ഉയർച്ച വന്നു ചേരും, ഭാഗ്യം വർദ്ധിക്കും, അവരുടെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരും. സാമ്പത്തികപരമായ ഉയർച്ച, മനസമാധാനം എന്നിവ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഗുണഫലങ്ങൾ വർദ്ധിക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവരിൽ നിന്നും കൈനീട്ടം വാങ്ങിയാലും ശുഭകരം തന്നെയാണ്. കാരണം ആര് നല്ല മനസ്സോടെ കൈനീട്ടം നൽകുന്നുവോ അവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നത് ശുഭകരമാണ്. അത്തരത്തിൽ നിങ്ങൾ വാങ്ങുന്നില്ല എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷമായി ഭവിക്കും. എന്നാൽ ചില നക്ഷത്രക്കാരിൽ നിന്നും പാടില്ല എന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് വലിയ ദോഷമാണ്. അതിന് പ്രത്യേകമായ ഒരു കാരണവുമുണ്ട്. അതേക്കുറിച്ചാണ് ആ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ആ വീഡിയോ കൂടി കാണുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ആ വീഡിയോ ചാനലിൽ ലഭ്യമാണ്. തീർച്ചയായും ഈ പരാമർശിച്ചിരിക്കുന്ന നക്ഷത്രക്കാരിൽ നിന്നും ഒരു രൂപയെങ്കിലും വാങ്ങുക. അതേപോലെ തന്നെ അവർക്ക് തിരിച്ച് മധുരം നൽകുകയോ വയറു നിറയെ ഭക്ഷണം നൽകുകയോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ജലമെങ്കിലും നൽകുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും ഓർക്കുക. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.